കേന്ദ്ര മന്ത്രിസഭയിലെ ക്യാബിനറ്റ് പദവി ലഭിക്കാത്തത് കൊണ്ട് suresh gopi മന്ത്രിസ്ഥാനം, സഹമന്ത്രിസ്ഥാനം ഒഴിയുകയാണെന്നും MP ആയി തുടരുമെന്നും suresh gopi പറഞ്ഞതായിട്ടുള്ളൊരു വാർത്ത കഴിഞ്ഞ ദിവസം വളരെയധികം പ്രചരിച്ചിരുന്നു. അത് വിവാദവുമായിരുന്നു. കാരണം തൃശ്ശൂരത്തെ വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ച് പ്രതിസന്ധി ഉണ്ടാക്കുന്ന, വിഷമം ഉണ്ടാക്കുന്ന കാര്യം കൂടിയാണ്. എന്നാൽ അത്തരത്തിലൊരു വാർത്ത പ്രചരിച്ചത് സത്യത്തിൽ മാധ്യമ സൃഷ്ടിയാണെന്നും തന്റെ അറിവോടെ അല്ലെന്നാണ് ഇപ്പോൾ suresh gopi വെളിപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹം അത് സോഷ്യൽ മീഡിയയിലൂടെ പറയുകയും ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റു. മോദി മന്ത്രിസഭയിൽ ഒരു മന്ത്രിയായി, സഹമന്ത്രിയായി പ്രവർത്തിക്കാൻ കഴിയുന്നതിൽ തന്നെ അഭിമാനിക്കുന്നു എന്നും suresh gopi പറഞ്ഞതായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഇതിലൊരു ആശ്വാസകരമായ ഒരു നല്ല വാർത്തയാണ്. കാരണം സുരേഷ് ഗോപിയെ പോലെ ഒരു വ്യക്തി, വ്യക്തിത്വമുള്ള ഒരു വ്യക്തി, അതേസമയം ഒരുപാട് ദുഷ്പ്രചരണങ്ങൾ നേരിടേണ്ടി വന്നൊരു വ്യക്തി, അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് സാധാരണക്കാരെ കൂടെ നിന്നുകൊണ്ട് എന്താണ് ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് ആവശ്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരാൾ മന്ത്രിസഭയിലേക്ക് കടന്നു വരുമ്പോൾ ആ മന്ത്രിസ്ഥാനം രാജിവെച്ചുകൊണ്ട് ഞാനൊരു സാധാരണക്കാരായി നിൽക്കാം, സിനിമയ്ക്കാണ് താൻ പ്രാധാന്യം കൊടുക്കുന്നത് എന്ന വിധത്തിലുള്ള പ്രചാരണം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ജനങ്ങൾക്കും അതുപോലെ എന്നെ പോലെയുള്ളവർക്കും വിഷമമുണ്ടാക്കും. അതൊക്കെയാണ് കഴിഞ്ഞ ദിവസത്തെ വാർത്തകളായിട്ടും വിഷമങ്ങളായിട്ടും ഒക്കെ പുറത്തു കൊണ്ടുവന്നത്. പക്ഷെ ഇത് ഇങ്ങനെയുള്ളൊരു വ്യക്തി ഈ ഒരു പൊസിഷനിൽ ഇരിക്കുമ്പോൾ, suresh gopi ഇത്തരത്തിൽ ഒരു പദവിയിൽ ഇരിക്കുമ്പോൾ അത് നമ്മുടെ കേരളത്തിന് ഒരു മുതൽക്കൂട്ടായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷെ ഒരു സംശയമുള്ളത്, നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan അല്ലെങ്കിൽ ഈ സർക്കാർ, കേരള സർക്കാർ എത്ര കണ്ട് സുരേഷ് ഗോപിയുമായി ചേർന്നു പോകും എന്നാണ്. നമ്മുടെ കേരളത്തിന്റെ മൊത്തത്തിലുള്ളൊരു ഗതി അതാണ്. കേന്ദ്രത്തിൽ തങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു, അല്ലെങ്കിൽ തങ്ങളുടെ ആശയത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു സർക്കാരാണ് വരുന്നതെങ്കിൽ ആ സർക്കാരിൽ നിന്ന് കേരളത്തിന് കിട്ടേണ്ട ആനുകൂല്യങ്ങളോ അവകാശങ്ങളോ പിടിച്ചു വാങ്ങുന്നതിന് പകരം കടം വാങ്ങുന്നതിനും, അതായത് പണം മാത്രം മതി എന്നുള്ള ഒരു നിലപാടിലേക്ക് പോകുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ആ കേന്ദ്ര സർക്കാരിനോട് ചോദിക്കുന്നത് പണമാണ്, കടം ചോദിക്കുകയാണ്. എന്നാൽ മറ്റു പദ്ധതികളോ മറ്റു കാര്യങ്ങളോ കേരളത്തിന്റെ സമഗ്ര വളർച്ചയ്ക്ക് ആവശ്യമായ മറ്റു കാര്യങ്ങളൊന്നും തന്നെ ആവശ്യപ്പെടുന്നില്ല, കൊടുത്താൽ എടുത്തിട്ട് വേണ്ടതാണ്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് കഴിഞ്ഞ മുമ്പത്തെ ബഡ്ജറ്റിലൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് എയിംസ് കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചപ്പോൾ അത് കേരള സർക്കാർ വിമുഖത കാട്ടിയത് ഇപ്പോഴും മാറി നിൽക്കുകയാണ്. suresh gopi തന്റെ പ്രചരണ വേളയിൽ എയിംസിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുമെന്ന പത്രപ്രവർത്തകരുടെയും മറ്റുള്ളവരുടെയും ചോദ്യത്തിന് ഈ സർക്കാർ സഹകരിക്കണം, ഈ സർക്കാർ സഹകരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കേരളത്തിൽ വരും എന്ന് അദ്ദേഹം ഉറപ്പുവരികയുണ്ടായി. അന്ന് അദ്ദേഹം കേന്ദ്രമന്ത്രിയാകുമെന്നോ അല്ലെങ്കിൽ സഹമന്ത്രിയാകുമെന്നോ ഒന്നും യാതൊരു ഉറപ്പും ഇല്ലാതിരുന്ന സമയത്താണ് ആകെ MP ആയി നിൽക്കും. ആ MP എന്ന നിലയിൽ തനിക്ക് കേന്ദ്ര സർക്കാരിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ട് കേരളത്തിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഉത്തമ വിശ്വാസം, ആ വിശ്വാസത്തിൽ ഊന്നി തന്നെയാണ് അന്ന് അത്തരത്തിലൊരു പ്രതികരണം പ്രതികരിച്ചത്. എന്നാൽ ഇന്ന് അദ്ദേഹം മന്ത്രിയായി സ്ഥാനമേറ്റ് കേന്ദ്രമന്ത്രിയായി കേരളത്തിൽ നിന്ന് ഇരിക്കുമ്പോൾ, കേരളത്തിലെ പ്രതിനിധിയായിരിക്കുന്ന സമയത്ത് ഇന്ത്യയുടെ സഹമന്ത്രിയാണ്, പക്ഷെ എങ്കിലും ഒരു മലയാളിയായതിൽ ഒരു നമുക്ക് അഭിമാനിക്കാം. അപ്പോൾ ആ അവസ്ഥയിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ നമ്മുടെ സംസ്ഥാനത്ത് നിന്നുള്ള ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ സർക്കാർ മന്ത്രി സുരേഷ് ഗോപിയുമായി സഹകരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വലിയ വലിയ കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്യാൻ പറ്റും. അതത് മേഖലകളിൽ ഒരുപക്ഷെ മറ്റ് മേഖലകളിൽ മറ്റ് വകുപ്പുകളിൽ എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഒരു MP എന്ന നിലയിൽ, കേരളത്തിലെ ഒരു മന്ത്രി എന്ന നിലയിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൽ നിന്ന് അത്തരം സേവനങ്ങൾ ഉപയോഗപ്പെടുത്തിയെടുക്കാം. നിർഭാഗ്യവശാൽ ഈ രാഷ്ട്രീയ വിഭിന്ന ചേരികൾ ഇവിടെ കണ്ടുവരുന്നുണ്ട്. ആ ചേരികൾ ഒരു രാഷ്ട്രത്തിന്റെ വികസനത്തിന് അതല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിന്റെ വികസനത്തിന് വിഘാതമായിക്കൂടാ എന്നുള്ള പ്രാഥമിക നിയമം രാഷ്ട്രീയ നേതാക്കന്മാർ പാലിച്ചാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ ഭരണകർത്താക്കൾ പാലിച്ചാൽ മതി, എന്നാൽ തന്നെ നമ്മുടെ നാട് നന്നായിക്കോളും എന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും. പക്ഷെ നമ്മുടെ ഇപ്പൊ കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള യാതൊരു നടപടികളും ഉണ്ടാകുന്നില്ല. അതിന്റെ തിക്തഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ ജനതയാണ്. അവർക്ക് നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങളും അവരുടെ സൗകര്യങ്ങളുമെല്ലാം ഓരോന്നോരോന്നായി കുറഞ്ഞു കുറഞ്ഞ് വരുന്ന കാഴ്ചകളാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെ അതിജീവിക്കണമെന്നുണ്ടെങ്കിൽ കേരളത്തിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് വരണം, കൂടുതൽ വിശ്വാസം ഇവിടെ പണം ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നവർക്ക് വരണം. കേരളത്തിൽ അത്തരമൊരു വിശ്വാസം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളും കേന്ദ്രത്തോട് ചേർന്നുള്ള കൈകോർത്ത് പിടിച്ചിട്ടുള്ള ഒരു വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്ന് ജനങ്ങൾക്ക്, ഇൻവെസ്റ്റേഴ്സിന് ബോധ്യപ്പെടണം. അത്തരത്തിലൊരു ബോധ്യപ്പെടുത്തൽ നടത്തുന്നതിൽ സഖാവ് pinarayi vijayan പരാജിതനാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതേസമയം ഏതാനും ചില വ്യക്തികൾ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അവരിവിടെ അവരുടെ കച്ചവടം നടത്തുന്നുണ്ട്. പക്ഷെ അത് വിരലിലെണ്ണാവുന്ന, ഒരുപക്ഷെ സർക്കാരിനെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുന്ന അത്രത്തോളം സ്വാധീനമുള്ള, സാമ്പത്തികമായ സ്വാധീനമുള്ള വ്യക്തികളാണ്. പക്ഷേ സാമ്പത്തിക സ്രോതസ് എന്ന് പറയുന്നത് ഇടത്തട്ടുകാരും സാധാരണക്കാരുമായിട്ടുള്ള ഇവിടുത്തെ കച്ചവടക്കാരാണ്. അവരുടെ ആ സ്ഥാപനങ്ങളും അവരുടെ വിപണനവും ഒക്കെ കേരളത്തിന്റെ ഉള്ളിൽ വർദ്ധിക്കുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ വിതരണ സമ്പ്രദായം ഇവിടെ വർദ്ധിക്കുമ്പോൾ നമ്മുടെ ഖജനാവ് നിറയുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ അതിന് പകരം പിഴിഞ്ഞുകൊണ്ടിരിക്കുന്ന കാലത്താണ് കേരളത്തിൽ നിന്ന് കേന്ദ്രത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന, കേരളത്തെ സ്നേഹിക്കുന്ന, കേരളത്തിൻ്റെതായിട്ടുള്ള ഒരു മന്ത്രി കേന്ദ്രത്തിൽ നമ്മളുടെ ഇടയിൽ നിന്ന് ചുമതലയേൽക്കുന്നത്. അപ്പോൾ ആ മന്ത്രിയെ ഫലപ്രദമായി വിനിയോഗിക്കാനും ഉപയോഗിച്ചുകൊണ്ട് കേരളം നന്നാക്കാനും നമ്മുടെ കേരളത്തിലെ മന്ത്രിസഭാ സംവിധാനം അല്ലെങ്കിൽ ഭരണ സംവിധാനം തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് നേട്ടമായി. ഇല്ല എന്നുണ്ടെങ്കിൽ suresh gopi ആശങ്കപ്പെട്ടതുപോലെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ ഒരു ഉപകാരമില്ലാത്ത ഒരാളായി മാറിപ്പോണ ഒരു സാഹചര്യം ഉണ്ട്. ഇനി കഴിവുകെട്ട ഒരു മന്ത്രിയായി അത്തരത്തിൽ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സർക്കാർ പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ ജനങ്ങൾ മാറി ചിന്തിക്കേണ്ട ഒരു സാഹചര്യം വരും. ആ സാഹചര്യം കൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വന്നിട്ടുള്ള സമ്പൂർണ്ണ പരാജയം, ആ പരാജയത്തിൽ നിന്നുള്ള ആ തിരിച്ചറിവ് ഉൾക്കൊണ്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിനെയും നമ്മൾ തന്നെയുള്ള കേന്ദ്രമന്ത്രിയെയും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിന്റെ ഇന്നത്തെ പ്രതിസന്ധി മാറ്റാൻ കേരള സർക്കാർ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് suresh gopi എന്ന വ്യക്തി ഒരു ഉത്തമനായ നല്ലൊരു കേന്ദ്രമന്ത്രിയായി നമ്മുടെ ഇടയിൽ ഉണ്ടാകും. അല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം ആശങ്കപ്പെട്ടതുപോലെ കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്യാത്ത മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു മന്ത്രിയായി അദ്ദേഹം മാറുകയും ചെയ്യും.